ആധുനിക ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിൽ വിധിനിർണായകമായ പങ്കുവഹിച്ച നേതാവാരാണെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേയുള്ളൂ, അത് ജവഹർലാൽ നെഹ്റുവെന്ന അതികായനാണ്. ഇന്ത്യൻ ജനാധിപത്യവും മതേതരത്വവും ലോകത്തിനു മുന്നിൽ മാതൃകയായി അവതരിപ്പിക്കാൻ ഓരോ ഇന്ത്യക്കാരനെയും പ്രാപ്തനാക്കിയ ഭരണാധികാരി, ധീക്ഷണശാലിയായ ഒരു ഭരണാധികാരിയായിരുന്നു നെഹ്റു. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന jawaharlal nehru പാകിയ സോഷ്യലിസ്റ്റ് ആശയധാരയാണ് ഇന്നും ഇന്ത്യയിൽ ബഹുസ്വരത നിലനിർത്തുന്നതിന് സഹായകമായത്. എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്ത നെഹ്റു രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കാൻ നടത്തിയ ശ്രമങ്ങൾ എക്കാലവും ഓർമ്മിക്കപ്പെടും. നെഹ്റു കടന്നുപോയിട്ട് അറുപതാണ്ടുകൾ പിന്നിടുമ്പോഴും നെഹ്റു പാകിയ സോഷ്യലിസ്റ്റ് ആശയങ്ങൾക്ക് ഇന്നും പ്രസക്തി ഏറെയാണ്. ബി ജെ പിയും മോദി സർക്കാരും നിരന്തരമായി നെഹ്റുവിനെ പൊതുവേദിയിൽ കുറ്റപ്പെടുത്തുമ്പോഴും നെഹ്റു എന്ന അതികായൻ ഇപ്പോഴും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വീക്ഷണവും വ്യക്തിപ്രഭാവവുമാണ്. നെഹ്റു പകരം വെക്കാനാവാത്ത വ്യക്തിത്വത്തിന് ഉടമ കൂടിയായിരുന്നു. ഒരു ഭരണാധികാരി എന്നതിനപ്പുറം എല്ലാ ജനവിഭാഗത്തിന്റെയും മനസ്സറിഞ്ഞ ഒരു നേതാവ് കൂടിയായിരുന്നു ചാച്ചാജി. കുട്ടികളുടെ ചാച്ചാജിക്ക് അതുകൊണ്ട് തന്നെ മരണമില്ല. രാഷ്ട്രീയത്തിനപ്പുറം അദ്ദേഹം ആർജിച്ച സ്വീകാര്യതയാണ് എന്നും ആ യുഗപ്രഭാവത്തിന് നാം ഓർത്തിരിക്കാൻ കാരണം. ലോകം കണ്ട ഏറ്റവും ശക്തയായ ഭരണാധികാരിയായി പിന്നീട് indira gandhi വളർന്ന് നെഹ്റുവിന്റെ മകളെന്ന നിലയിൽ ആർജിച്ചെടുത്ത ഭരണനൈപുണ്യമായിരുന്നു. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകളിൽ അദ്ദേഹം തന്റെ മകളോട് രാജ്യത്തെക്കുറിച്ചും ജനതയെക്കുറിച്ചുമൊക്കെ എത്ര സുന്ദരമായാണ് വർണ്ണിച്ചിരിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. നെഹ്റുവിന്റെ അറിവും കാഴ്ചപ്പാടും ഇന്ദിരയുടെ ചിന്താധാരയെ രൂപപ്പെടുത്തുന്നതിൽ വഹിച്ച പങ്ക് എത്ര വലുതാണെന്ന് അറിയുവാൻ ഈ കത്തുകൾ സഹായകമാകും. പത്ത് വയസ്സുകാരിയായ മകൾക്ക് അച്ഛനെഴുതിയ ഈ കത്തുകൾ മാതാപിതാക്കൾക്കും മക്കൾക്കും അധ്യാപകർക്കും പ്രകാശം ചൊരിയുന്ന വഴിവിളക്കുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ ഒരു ദേശരാഷ്ട്രമായപ്പോൾ അതിനൊരു തലവനെ കണ്ടെത്തേണ്ടിയിരുന്നു. ആ ചരിത്രസന്ധിയിൽ പ്രധാനമന്ത്രിയാവാൻ നിയുക്തനാകുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. സ്വതന്ത്രാനന്തരമുള്ള ആദ്യ വർഷങ്ങൾ, ബേബി റിപ്പബ്ലിക് മുട്ടിലിഴഞ്ഞു നടക്കാൻ പഠിച്ചു തുടങ്ങിയ ആ വർഷങ്ങളിൽ പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നയാൾ എന്തൊക്കെ നിലപാടുകൾ സ്വീകരിച്ചു എന്നത് ഏറെ നിർണായകമായിരുന്നു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ആരാവണമെന്ന് തീരുമാനിച്ച ആ പ്രക്രിയ ഇന്നും വിവാദങ്ങൾക്ക് കാരണമാണ്. ഈ വിഷയത്തിൽ ആധികാരികമായ പ്രതികരണങ്ങൾ കണ്ടെത്തുക ഏറെ ദുഷ്കരമാണ്. എന്നാലും രാമചന്ദ്ര ഗുഹ എഴുതിയ പുസ്തകത്തിലെ ഒരു ഭാഗം ഈ സന്ദർഭത്തെക്കുറിച്ചുള്ള ഏറെ യുക്തിസഹമായ ഒരു വിശദീകരണം നൽകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ റാംഗഡ് സെഷനിൽ കോൺഗ്രസ് പ്രസിഡന്റാകുന്ന മൗലാന അബുൽ കലാം ആസാദിന് ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ തിരക്കു കാരണം പിന്നെ ആ കസേരയിൽ തുടർച്ചയായി ആറു കൊല്ലം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ ഇരിക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അടുത്ത പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കണം എന്നൊരു നിർദ്ദേശം കോൺഗ്രസിൽ ഉയർന്നു വന്നിരുന്നു. അന്ന് ജെ ബി കൃപാലനിക്കും സർദാർ പട്ടേലിനും ആസാദിന് തന്നെയും പ്രസിഡന്റ് ആവണമെന്നുണ്ടായിരുന്നു. അന്നത്തെ പതിനഞ്ച് പ്രൊവിൻഷ്യൽ കമ്മിറ്റികളിൽ പന്ത്രണ്ടെണ്ണവും മുന്നോട്ട് വെച്ച പേര് പട്ടേലിന്റെയായിരുന്നു. പക്ഷേ അന്ന് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പട്ടേലിന് പകരം നെഹ്റുവിന്റെ പേര് പാർട്ടി പ്രസിഡന്റായും സ്വാഭാവികമായും സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായും നിർദ്ദേശിക്കുന്നത് സാക്ഷാൽ മഹാത്മാഗാന്ധിയാണ്. എന്തുകൊണ്ടാണ് ഗാന്ധിജി അന്നങ്ങനെ ചെയ്തത്? ഗാന്ധിയുടെ ആ തീരുമാനത്തിന് പിന്നിൽ ഒന്നിലധികം കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, സ്വതന്ത്രലബ്ധി ഇങ്ങടുത്തുവെന്ന് ഗാന്ധിക്ക് നന്നായി അറിയാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കോൺഗ്രസ് പ്രസിഡന്റാവുന്ന ആൾ തന്നെയാവും പുതിയ രാജ്യത്തിന്റെ അമരത്തിരിക്കുക എന്നത് ഉറപ്പായിരുന്നു. രണ്ട്, താൻ ഉള്ളിൽ കൊണ്ട് നടന്നിരുന്ന ദേശരാഷ്ട്ര സങ്കല്പത്തോട് കൂടുതൽ നീതി പുലർത്താൻ സാധിക്കുക ബഹുസ്വരത കുറെ കൂടി സ്വാംശീകരിക്കുന്ന നെഹ്റുവിന് തന്നെയാണ് എന്ന് ഗാന്ധി കരുതിയിരുന്നു. കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി നെഹ്റുവുമായി രാഷ്ട്രീയത്തിൽ കൊടുക്കൽ വാങ്ങലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗാന്ധിജി തന്റെ രാഷ്ട്രീയ പിൻഗാമിയായി മനസ്സിൽ കരുതിയിരുന്നത് നെഹ്റുവിനെയായിരുന്നു. ഇത് പട്ടേലിനും നല്ലപോലെ അറിവുണ്ടായിരുന്നത് കൊണ്ടാണ് ഗാന്ധിജി വന്നു പറഞ്ഞ പാടെ തന്റെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ അദ്ദേഹം തയ്യാറായത്. മാത്രമല്ല, പി സി സി പ്രസിഡന്റുമാരിൽ ഭൂരിഭാഗത്തിന്റെയും പിന്തുണ ഇക്കാര്യത്തിൽ നേടാനായി എങ്കിലും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ, അതായത് എ ഐ സി സി ഡെലിഗേറ്റുകളുടെ കുറെ കൂടി ഒരു വലിയ വോട്ട് പൂളിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ നെഹ്റുവിനെ കവച്ചുവെക്കാൻ തനിക്കാവില്ല എന്നും കോൺഗ്രസിന്റെ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള അണികൾക്കിടയിൽ നെഹ്റു തന്നെക്കാൾ എത്രയോ അധികം ജനപ്രിയനാണ് എന്നും അന്ന് പട്ടേലിന് നല്ല നിശ്ചയമുണ്ടായിരുന്നു. ഗാന്ധിജിയുടെ തീരുമാനത്തെ സ്വാധീനിച്ച മറ്റൊരു ഘടകം നെഹ്റുവിന്റെ പാൻ ഇന്ത്യൻ സ്വീകാര്യതയാണ്. നെഹ്റു അല്ലെങ്കിൽ പിന്നെ ഉള്ളത് പട്ടേൽ എന്ന ഗുജറാത്തി ഹിന്ദുവും രാജാജി എന്ന ദക്ഷിണേന്ത്യൻ ബ്രാഹ്മണനുമാണ്. ജന്മം കൊണ്ടൊരു ബ്രാഹ്മണനായിരിക്കെ തന്നെ മുസ്ലിങ്ങളുടെ വിശ്വാസം ആർജിക്കാനും നെഹ്റുവിന് സാധിച്ചിരുന്നു. ഉത്തരേന്ത്യനായിരുന്നിട്ടും ദക്ഷിണേന്ത്യയിലും തികഞ്ഞ ജനപ്രീതി നെഹ്റുവിനുണ്ടായിരുന്നു. സ്ത്രീകൾക്കിടയിലും നെഹ്റുവിന് വലിയ ആരാധനയോളം എത്തുന്ന പിന്തുണയുമുണ്ടായിരുന്നു. ഗാന്ധിയെപ്പോലെ ഒരു പാൻ ഇന്ത്യൻ അപ്പീലുണ്ടാക്കാൻ നെഹ്റുവിന് പട്ടേലിനേക്കാൾ കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലെയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെയും തെരഞ്ഞെടുപ്പുകളുടെ പ്രചാരണത്തിൽ അദ്ദേഹം ഒരു സ്റ്റാർ ക്യാമ്പയിനർ എന്ന നിലയ്ക്ക് തന്റെ കഴിവ് തെളിയിച്ചിട്ടുള്ളതുമാണ്. ഇന്ത്യൻ ദേശീയതാവാദികൾക്കിടയിൽ ഏറ്റവും അന്താരാഷ്ട്ര ജനസമ്മതി ഉണ്ടായിരുന്നതും നെഹ്റുവിനായിരുന്നു. ഏറ്റവും ഒടുവിലായി കൂട്ടത്തിൽ ഏറ്റവും ചെറുപ്പം നെഹ്റുവായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ കാലം ഭരണത്തിൽ തുടർന്ന് പുതിയ രാജ്യത്തെ സ്ഥിരതയിലേക്ക് നയിക്കാൻ സാധിക്കുക എന്തുകൊണ്ടും നെഹ്റുവിന് തന്നെയായിരുന്നു. ഇത്രയും കാരണങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് സാമ്പത്തിക നയങ്ങളുടെയും നിലപാടുകളുടെയും കാര്യത്തിൽ മറ്റു പല അഭിപ്രായ ഭിന്നതകളും ഉണ്ടായിരുന്നിട്ടും ഗാന്ധിജി പട്ടേലിന് പകരം നെഹ്റുവിനെ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി പദത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നത്.
ജവഹർലാലിന് പ്രധാനമന്ത്രിയാവാൻ പട്ടേലിനെ പോലെ തന്നെ ആഗ്രഹമുണ്ടായിരുന്നു എന്നത് ശരിയാണ്. അതേസമയം പട്ടേലിനെ വഞ്ചിച്ചിട്ടാണ് നെഹ്റു പ്രധാനമന്ത്രിയായത് എന്ന പരാമർശം തികച്ചും വസ്തുതാവിരുദ്ധമാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് jawaharlal nehru എന്ന യുഗപ്രഭാവം നട്ട ജനാധിപത്യത്തിന്റെ മരം ഇന്ന് വളർന്നു പന്തലിച്ചിരിക്കുന്നു. ജനാധിപത്യവും മതേതരത്വവും ഭീതിതമായൊരു അവസ്ഥയിലാണിന്ന്. നെഹ്റുവിന്റെ ആശയങ്ങളും കാഴ്ചപ്പാടുകളും ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുന്നൊരു കാലം കൂടിയാണിത്.